ഇതായിരിക്കുന്നതെല്ലാം നോമ്പുകാരാണ് കേട്ടോ. അന്നേരം ഞങ്ങളുടെ ഒരു നോമ്പ് തുറയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അന്നേരം ഇത് സമൂസ, മുളക് ബജ്ജി, പിന്നെ നമ്മുടെ തണ്ണിമത്തൻ, നാരങ്ങാ വെള്ളം, പാല്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നോമ്പ് കഞ്ഞിയുണ്ട് കേട്ടോ. നമ്മൾ പള്ളിയിൽ നിന്ന് പിള്ളേരെ വാങ്ങിച്ചിട്ട് വന്നതാണ്. ഞാൻ സത്യത്തിൽ വീഡിയോ എടുക്കണം, ഡേ സാധാരണ ഞാൻ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുന്ന ആളാണ്. പിന്നെ എനിക്ക് ഈ നോമ്പിന് എന്തോ എടുക്കാൻ തോന്നിയില്ല കേട്ടോ. ഇതിന് മുന്നേ ഞാൻ നോമ്പെടുത്തായിരുന്നു, അതും ഞാൻ എടുത്തില്ല വീഡിയോ കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇനി റീച്ചിന് വേണ്ടിയിട്ട്, ഒന്നാമതേ എനിക്ക് റീച്ച് ഇല്ലെന്നറിയാമല്ലോ. അന്നേരം അതിന് വേണ്ടിയിട്ട് നിങ്ങ ഞാൻ വീഡിയോ എടുത്തിടുന്നതാണ്, വേണമെങ്കിൽ മതപരമായിട്ടൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒന്നും വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഞങ്ങൾ ഇത്രയും പേരോടാണ് കേട്ടോ നോമ്പ് പിടിച്ചത്. ഞങ്ങൾ മൂന്ന് നാല് പേര്. വിച്ചൂട്ടൻ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നതേ ഉള്ളൂ. അവനും നോമ്പ് മുറിക്കാതിരിക്കുകയാണ് ഞങ്ങളുടെ കൂടെ കേട്ടോ. അന്നേരം ഈ സമൂസയും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അന്നേരം കാണാത്തവർ കയറി ഒന്ന് കണ്ട് നോക്കണേ. അന്നേരം പിള്ളേർക്കെല്ലാം പരീക്ഷയായിരുന്നു. അവരൊക്കെ പരീക്ഷ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. പരീക്ഷ കഴിഞ്ഞ് വന്നു, വിശക്കുന്നേന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വന്നത്. കഷ്ടം, നമുക്ക് വിഷമം തോന്നും. എന്നാലും അവരത്രയും നേരം പിടിച്ച് നിന്ന് കേട്ടോ. എന്നിട്ട് എന്നോട് വന്നിട്ട് ആദ്യം കള്ളത്തരം പറഞ്ഞ് എന്നോട് പറഞ്ഞു, ചേച്ചി എൻ്റെ നോമ്പ് മുറിഞ്ഞു ചേച്ചി, ഞാൻ വെള്ളം കുടിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അന്നേരം പിള്ളേരോട് ആദിത്യാന്നേ വന്ന് പറഞ്ഞ കൊച്ചാൾ കേട്ടോ, അവളാ വന്ന് പറഞ്ഞത്. പിന്നെ എന്താ പറയുന്നത്, ആ ആദിയോടൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല അവൾ കുടിച്ചൊന്നും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, അവൾ ചുമ്മാ കള്ളം പറഞ്ഞ ചേച്ചി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്നേരം എന്തുവായാലും ഞങ്ങളുടെ നോമ്പ് തുറ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ നിങ്ങളെ ഈ ചിലരൊക്കെ പറയുന്നത് കേട്ട് നാല് ഛേ അഞ്ച് മണിക്ക് എണീച്ചിട്ട് അഞ്ചര വരെ എന്തും കഴിക്കാം, അഞ്ചേ മുക്കാലിനെങ്ങാണ്ട് വാങ്കുണ്ട്, അതാണ് കറക്റ്റ് ടൈമെന്ന്. ഞാൻ മുസ്ലിംസിനോട് ഞങ്ങളുടെ കടക്കാമണ്ണ വീടിനടുത്തുള്ള ആ പയ്യനോട് ചോദിച്ചപ്പോഴാണ് അവൻ ഇങ്ങനെ പറഞ്ഞത്. കറക്റ്റ് ടൈം നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ആദ്യമൊക്കെ വന്ന് പറഞ്ഞ് ചേച്ചി മൂന്നരയ്ക്ക് എണീക്കും, മൂന്നരയ്ക്ക് എണീച്ചിട്ട് കഴിച്ചിട്ട് നാ അഞ്ചേകാലിനാണ് വാങ്ക് വിളിക്കുന്നത് ഞാൻ കേട്ടത് കേട്ടോ. അന്നേരം അഞ്ചേകാലാകുമ്പോഴത്തേക്കും നിർത്തും, അങ്ങനെയാണോ അതോ എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മൾ തണ്ണിമത്തങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിച്ചുമോനും തണ്ണിമത്തങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് വാങ്ങിച്ചത് മധുരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ നമ്മൾ ഇന്ന് നോമ്പ് ദിവസം തന്നെ എനിക്കാണെങ്കിൽ ഭയങ്കര പണിയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞിന് വാക്സിൻ എടുക്കാൻ പോയി, അതിന് പോയി ഇതിന് പോയി, അതിനൊക്കെ ഭയങ്കര അലച്ചിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് സത്യത്തിൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പോയി കിടക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം നമ്മൾ നോമ്പെടുക്കുന്നവർക്കറിയാൻ പറ്റും, നമ്മളാണെങ്കിൽ പിന്നെ നോമ്പ് ദിവസം നമ്മൾ ഹെവിയായിട്ട് പണികൾ ചെയ്യുവാണെങ്കിലോ അതുപോലെ തന്നെ നമ്മൾ യാത്രകളൊക്കെ ചെയ്യുവാണെങ്കിലോ നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കും.
എന്നിട്ട് ഇതാണ്ട് ഇതാണ് നമ്മുടെ പിള്ളേർ. പിള്ളേരോടൊക്കെ അഭിപ്രായം ചോദിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ ഇടണ്ടാന്ന് വിചാരിച്ചിട്ടോ. പിന്നെ എനിക്ക് വേറെ ഒന്ന് രണ്ട് സാധനങ്ങളൂടെ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. എൻ്റെ കോലം കണ്ടെന്ന് അത്ഭുതപ്പെടുന്നുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് വീട്ടിലിരിക്കുന്നത്. എന്നിട്ട് ഞാൻ നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറയുവാണ്. പിള്ളേർ സ്കൂളിൽ പോയേക്കുമായിരുന്നു, അവർക്ക് എക്സാം ആയിരുന്നു കേട്ടോ. ഏതോ ഒരു ബി എസ് ഒ, മൂന്ന് പേർക്കും മൂന്ന് സബ്ജക്റ്റായിരുന്നു. ഒരുത്തി നാലില്, ഒരുത്തി ഏഴില്, ഒരുത്തി ഒരുത്തൻ ആറിലോ അങ്ങനെയൊക്കെയാണ്. സമൂസ അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ സമൂസ ഷീറ്റ് തീർന്നു പോയായിരുന്നേ. തീർന്നതല്ല, അതായത് പൊടിഞ്ഞു പോയി. അന്നേരം പിന്നെ ഞാൻ കുറച്ച് കിട്ടിയുള്ളൂ, ഒരു എട്ടോ പത്തോ സമൂസ ഷീറ്റ് മാത്രമേ നമുക്ക് നല്ലതായിട്ട് കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം പൊടിഞ്ഞു പോയി. അന്നേരം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സമൂസ ഷീറ്റും കൂടി ഞാനങ്ങ് ഉണ്ടാക്കി കേട്ടോ. അതായത് നമ്മൾ മൈദ മാവ് എടുത്ത് ചപ്പാത്തി മാവ് പോലെ പരത്തിയിട്ട് അത് നമ്മൾ അതിനകത്ത് സമൂസയുടെ മിക്സ് വെച്ച് സമൂസയുടെ ഷേപ്പിൽ മടക്കി നമ്മൾ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നല്ലതായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സാധനങ്ങൾ വെക്കാൻ മറന്നുപോയി ഗൈസ്. കാരണം സമയം നമ്മൾ ആ വാങ്ക് വിളിക്കുന്ന സമയത്ത്, വാങ്ക് വിളിച്ച് കഴിയുമ്പോഴല്ലേ നമ്മൾ കഴിക്കുന്നത്, വാങ്ക് വിളിക്കുന്ന സമയത്തല്ലേ നമ്മൾ കഴിക്കുന്നത്. അന്നേരം ഇതൊന്നും എടുത്ത് വെക്കാൻ എനിക്ക് കിട്ടിയില്ല, സമയം കിട്ടിയില്ല. ഇതെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുറുക്ക് കാര്യങ്ങൾ, കട കട കടയപ്പങ്ങൾ, ഞങ്ങളങ്ങനെ പറയും, കടയപ്പങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം വിച്ചുമോന് കൊടുക്കുകയാണ്. അവന് ഈ സത്യത്തിൽ ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവനിങ്ങനെ കടുമുടാന്നിരിക്കുന്ന സാധനങ്ങളാണ് ഇഷ്ടം. ഇതും അങ്ങനെ കട്ടിയുണ്ടെങ്കിലും അവൻ ഈ ടേസ്റ്റ് അവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ നോമ്പ് തുറ കഴിഞ്ഞപ്പോൾ ദാ അങ്കം കഴിഞ്ഞ ഒരു യുദ്ധഭൂമി കണക്കായിട്ടുണ്ട്. സത്യത്തിൽ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും മൊത്തം പാത്രങ്ങളായിരുന്നു കേട്ടോ. പാത്രങ്ങളുടെ അഭിഷേകമായിരുന്നു. അമ്മ എന്നെ വായി വന്നതെല്ലാം പറഞ്ഞു കേട്ടോ. കാരണം അമ്മയ്ക്കിങ്ങനെ പാത്രങ്ങൾ അഴുക്കായിരിക്കുന്നതേ ഇഷ്ടമല്ല. ഞാനാണെങ്കിൽ രണ്ട് നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് നേരം തേച്ച് മടക്കി കുറവാണ്. കാരണം നമുക്ക് തേച്ച് മടക്കാനുള്ള സൗകര്യം പെരയ്ക്കകത്തില്ലല്ലോ, മുറ്റത്ത് പോയി മടക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് നേരം തേച്ച് മടക്കാറില്ല, ഒരു നേരം മടക്കാറില്ല. അത് അമ്മയ്ക്ക് അത് കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു നോമ്പ് തുറ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.